kathaparayumbol സിനിമയിലെ ബാലന്റെ മകൾ സീനയായി എത്തിയ നടി രേവതി ശിവകുമാറിന്റെ വിവാഹം കഴിഞ്ഞു. kathaparayumbol സിനിമ കണ്ടവരാരും മറക്കില്ല ശ്രീനിവാസൻ അവതരിപ്പിച്ച ബാലൻ എന്ന കഥാപാത്രത്തെയും മക്കളെയും. നന്ദു സുദർശനാണ് രേവതി വിവാഹം കഴിച്ചത്. കോട്ടയം പൊൻകുന്നം ചിറക്കടവ് സ്വദേശിയാണ് രേവതി. സംവിധായകൻ ഋഷി ശിവകുമാറിന്റെ സഹോദരിയാണ്. ഗുരുവായൂരിൽ വെച്ചാണ് രേവതിയുടെയും നന്ദുവിന്റെയും വിവാഹം കഴിഞ്ഞത്. kathaparayumbol സിനിമയ്ക്ക് ശേഷം മകന്റെ അച്ഛൻ സിനിമയിലും ശ്രീനിവാസന്റെ മകളായി രേവതി അഭിനയിച്ചു. പിന്നീട് വടക്കൻ സെൽഫിയിൽ നിവിന്റെ അനിയത്തിയായും വള്ളിയും തെറ്റി പുള്ളിയും തെറ്റിയിൽ ചാക്കോച്ചന്റെ അനിയത്തിയായുമൊക്കെ അഭിനയിച്ചു. kathaparayumbol തമിഴ് റീമേക്ക് കുസേലനിലും രേവതി അഭിനയിച്ചു. കുഞ്ഞുനാൾ തൊട്ടേ അവതാരകയായി ശ്രദ്ധ നേടിയ ആളാണ് രേവതി. ക്യാബിനറ്റ് ചാനലിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള കൊച്ചുതുമ്പിയും കൂട്ടുകാരും എന്ന പരിപാടിയിലാണ് രേവതി ആദ്യമെത്തിയത്. ശ്രീനിവാസനാണ് രേവതിയെ സിനിമയിലേക്ക് വിളിച്ചത്. ആ കഥയും രേവതി തന്റെ യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകരുമായി പങ്കുവച്ചിട്ടുണ്ട്. 2024 ഫെബ്രുവരിയിലാണ് രേവതിയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ഇപ്പോഴിതാ ഗുരുവായൂരിൽ വെച്ച് വിവാഹവും കഴിഞ്ഞിരിക്കുന്നു. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോസും രേവതി പ്രേക്ഷകർക്കായി പങ്കുവച്ചിട്ടുണ്ട്.